34. നനഞ്ഞ മണ്ണിൽ മൺവെട്ടികൾ ആഞ്ഞുതറച്ചു. രണ്ടുപേർ നിന്നു മണ്ണ് കോരിമാറ്റുകയാണ്. അവർക്കു ചുറ്റും പോലീസ്. റബ്ബർത്തോട്ടത്തിൽ ജനസമുദ്രം ഇരമ്പുന്നു. അവരെ നിയന്ത്രിക്കാൻ പാടുപെടുകയാണ് പോലീസ്. ടോണി റബ്ബർ മരത്തിനു ചുവട്ടിൽ നിസ്സംഗനായി നിന്നു. സാജനും ദേവസ്യാച്ചനും മുമ്പിലേക്ക് തിക്കിത്തിരക്കി കയറിവന്നു പോലീസിന്റെ കൂടെ നിൽപ്പുറപ്പിച്ചു. ഇളകിയ മണ്ണത്രയും കോരിക്കഴിഞ്ഞു. ഇനിയിങ്ങോട്ടു തറഞ്ഞുകിടക്കുന്ന നിലമാണ്. മുൻപു കുഴിച്ചതിന്റെ ലക്ഷണങ്ങള് ഒന്നുമില്ല. കിളച്ചുകൊണ്ടിരുന്നവർ സംശയഭാവത്തിൽ ടോണിയെ നോക്കി, പിന്നെ പോലീസിനെയും. "ഇവിടെയല്ലേടാ കുഴിച്ചിട്ടത്? " സോമശേഖരൻ ടോണിയുടെ താടിപിടിച്ചുയർത്തി. "അതേ. " "അല്പംകൂടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിക്കിളച്ചു നോക്ക്. " സോമശേഖരൻ കൽപ്പിച്ചു. കിളക്കുന്നവർ അല്പംകൂടി മാറി കിളക്കാൻ തുടങ്ങി. പക്ഷേ, അവിടെയെങ്ങും ഒരു ശവം കുഴിച്ചിട്ടതിന്റെ യാതൊരു ലക്ഷണവും കാണപ്പെട്ടില്ല. സോമശേഖരൻ ടോണിയുടെ മുടിക്കു കുത്തിപ്പിടിച്ചു. "കുത്ത്. എവിടെയാടാ ശവം താഴ്ത്തിയത്? " അയാൾ അട്ടഹസിച്ചു. ടോണിയുടെ കലങ്ങിയ കണ്ണുകൾ പുറത്തേക്കു തള്ളി. ഭ്രാന്തമായ ഒരു ഭാവം ആ മുഖത്തു വ്യാപിച്ചു. "കൊല്ലെടാ പട്ടീ എന്നെ. കൊന്നു തിന്നെടാ. " അവൻ അലറി. സോമശേഖരൻ സ്തബ്ധനായി. ജനക്കൂട്ടം ഞെട്ടി. "നിന്നെയൊക്കെ ഇടീം ചവിട്ടും കൊണ്ട് സഹികെട്ടിട്ടാണെടാ ശവം ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ആൾക്കൂട്ടം സ്തംഭിച്ചു നിൽക്കുകയാണ്. അവൻ തിരിഞ്ഞ് അവരെ നോക്കി. "പുല്ലാട്ട് ടോണി കുഴിച്ചിട്ട ശവം പൊക്കുന്നതു കാണാൻ കാത്തു നിൽക്കുവാ അല്ലേടാ പട്ടികളേ. തഫൂ. " അവൻ നിലത്തു കാർക്കിച്ചു തുപ്പി. അനന്തരം അവൻ സാജന്റെയും ദേവസ്യാച്ചന്റെയും നേർക്കു നോക്കി. "എന്തിനാടാ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യിക്കുന്നേ? കൊന്നേക്കാൻ പറയെടാ. എനിക്കിനി ജീവിക്കണ്ട. " ഒടുവിലായപ്പോഴേക്കും അവന്റെ ഒച്ച ഇടറിയിരുന്നു. "കൊന്നെങ്കില് കൊന്നെന്ന് പറയാൻ ചങ്കൂറ്റമുള്ളവനാണെടാ പുല്ലാട്ടു ടോണി. മിണ്ടരുത് നീ. " സോമശേഖരൻ അവന്റെ മുഖമടച്ച് ഒരടിയടിച്ചു. ആൾക്കൂട്ടത്തിൽ ഇരമ്പലേറുന്നു. "എന്തു കാണാനാടാ ഇനീം നിൽക്കുന്നേ? പോയിന്നെടാ. " സോമശേഖരൻ ആൾക്കൂട്ടത്തെ വിരട്ടി. റബ്ബർത്തോട്ടം നിറഞ്ഞുകവിഞ്ഞ ജനം പിറുപിറുത്തുകൊണ്ടു വീതികുറഞ്ഞ വഴികളിലൂടെ ഒഴുകി. ദേവസ്യാച്ചനും സാജനും തലകുനിച്ച് ടോണിക്ക് ജാമ്യം അനുവദിക്കപ്പെട്ടു. കാറിൽ പുല്ലൂരാമ്പാറയ്ക്കു മടങ്ങുമ്പോൾ ടോണി നിശ്ശബ്ദനായിരുന്നു. അതിലുപരി നിസ്സംഗനും. ആന്റണിയും ജെയിംസും അവനോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും മറുപടികൾ ഒറ്റവാക്കിലോ ഒരു മൂളലിലോ ഒതുങ്ങി. വീട്ടിലെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ടോണിയുടെ പ്രകൃതത്തിനു മാറ്റമൊന്നും കണ്ടില്ല. അവൻ എപ്പോഴും മുറിക്കുള്ളിൽത്തന്നെ കഴിഞ്ഞു. മിക്കപ്പോഴും കിടപ്പുതന്നെ. ജീവിക്കാനുള്ള അവന്റെ ആഗ്രഹം നശിച്ചതുപോലെ ആന്റണിക്കു തോന്നി. ലോകം ഇരുണ്ടുവെളുക്കുന്നത് അവനറിയുന്നില്ല. അതിൽ അവന് താൽപര്യവുമില്ല. അവന്റെ ശരീരം മാത്രമല്ല മനസ്സുകൂടി പോലീസ് ചതച്ചരച്ചുകളഞ്ഞിരിക്കുന്നുവെന്ന് ആന്റണിക്കു ബോധ്യമായി. അയാൾ ജെയിംസിനെ വിളിച്ചു പറഞ്ഞു. "ടോണിയെ ചികിത്സിപ്പിക്കണം. ശരീരത്തിനു മാത്രം പോരാ ചികിത്സ. മനസ്സിനും വേണം. അല്ലെങ്കിൽ നമുക്കവനെ നഷ്ടപ്പെടുമെടാ. ഒരിക്കലും തിരിച്ചുകിട്ടാത്തപോലെ. " ജെയിംസ് തലകുക്കി. വേറെയും മൂന്ന് ജീവിതങ്ങൾ കൂടി ആ വീട്ടിനുള്ളിൽ ചലിക്കുന്നുണ്ടായിരുന്നു. നിശ്ശബ്ദമായി. കുഞ്ഞപ്പച്ചനും മിനിക്കുട്ടിയും അലീനമോളും. കുഞ്ഞപ്പച്ചൻ മിക്കവാറും കിടപ്പായിക്കഴിഞ്ഞു. ശരീരത്തിന്റെ ശക്തിയും മനഃശക്തിയും ഒരുപോലെ ചോർന്നു. വൃദ്ധൻ കിടന്നകിടപ്പിൽത്തന്നെ സ്വപ്നങ്ങൾ ധാരാളം കണ്ടു. നല്ല സ്വപ്നങ്ങളും പേടിസ്വപ്നങ്ങളും. കട്ടിലിൽ കിടന്നുകൊണ്ട് അയാൾ മരിച്ചുപോയവരെയും ജീവിച്ചിരിക്കുന്നവരെയും പേരുചൊല്ലി വിളിച്ചു. കുഞ്ഞപ്പച്ചന്റെ മുറിയുടെ ജനാലയ്ക്കലോ വാതിൽക്കലോ നിന്നാൽ ആ സംഭാഷണങ്ങൾ കേൾക്കാമായിരുന്നു.
ചിലപ്പോൾ ആരോടോ രഹസ്യം പറയുന്ന പോലെ, അടക്കിച്ചിരിക്കുകയെന്ന പോലെ, പ്രാകുന്നതുപോലെ, ദേഷ്യപ്പെടുന്നതുപോലെ, യാചിക്കുകയെന്നതുപോലെ വാത്സല്യം കിനിയുന്ന സ്നേഹമന്ത്രണങ്ങളുമുണ്ട്. അയാൾ ഭൂമിക്കും സ്വർഗത്തിനുമിടക്കുള്ള ഒരജ്ഞാത ലോകത്തായിരുന്നു. ഭൂതകാലത്തിന്റെ വിവിധ ഘട്ടങ്ങൾ വെളിപാടുപോലെ സ്മരണയിൽ തെളിയുകയും അയാളതിൽ പുനർജനിച്ച് ജീവിക്കുകയും ചെയ്തു. ചിലപ്പോൾ അയാൾ മണിമലയാറിന്റെ കരയിൽ മണൽ വാരി വെള്ളത്തിലെറിഞ്ഞു കളിക്കുന്ന ബാലനായിരുന്നു.
ഓ.
മണൽത്തരികൾ വെള്ളത്തിൽ വീഴുന്ന ശബ്ദം അയാൾ ശരിക്കു കേട്ടു. പരൽമീനുകളുടെ തിളക്കം കണ്ടു. മുട്ടോളം വെള്ളത്തിലിറങ്ങിനിന്ന് കട്ടമുറിയും ചട്ടയും വെന്തിങ്ങയുമണഞ്ഞ ഒരു സ്ത്രീ പാറമേൽ തുണിതല്ലിയലക്കുന്നതിനിടയിൽ അവനെ ശകാരിക്കുന്നുണ്ടായിരുന്നു. അതവന്റെ അമ്മയാണെന്നും അവൻ തിരിച്ചറിഞ്ഞു. പിന്നെയൊരിക്കൽ വൃദ്ധനൊരു യുവാവായി, കെട്ടും ഭാണ്ഡങ്ങളും മുറുക്കി, ഭാര്യയോടും മക്കളോടുമൊപ്പം പ്രവാസത്തിനൊരുങ്ങി ഇറങ്ങി. വേദനയോടെ പിറന്ന മണ്ണിനോടും സ്നേഹിച്ച മനുഷ്യരോടും പരിപാലിച്ച പ്രകൃതിയോടും വിടപറഞ്ഞു. ഇനിയൊരിക്കൽ അയാൾ കൊടുങ്കാട്ടിൽ, ദുർമരണത്തിനും ദുർവിധികൾക്കും കാട്ടുമൃഗങ്ങൾക്കും പ്രകൃതിക്ഷോഭത്തിനും നടുവിൽ നിന്നു പൊട്ടിപ്പിളർന്നു കരഞ്ഞു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും കൺമുന്നിലൂടെ കടന്നുപോയി. അയാൾ അവരെ തൊട്ടുമുന്നിൽ കണ്ട് അവരോട് സംസാരിക്കുകയും ചിരിക്കുകയും പരിഭവിക്കയും സ്നേഹിക്കയും ചെയ്തു. അലീനമോളും പുല്ലാട്ടുഭവനത്തിലിപ്പോൾ ഒരു നിശബ്ദ ജീവിയായി കഴിഞ്ഞിരുന്നു. വാതോരാതെ ചിലച്ചും ചിരിച്ചും പൂമ്പാറ്റ പോലെ വീടിനുള്ളിലെമ്പാടും പാറിനടന്ന കുഞ്ഞ് ഇപ്പോൾ വിഷാദഭാവത്തിൽ എവിടെയെങ്കിലും തനിച്ചിരിക്കുന്നതു കാണുമ്പോൾ ആന്റണിയുടെ നെഞ്ചു പൊടിയും. ഈ കുരുന്നു ഹൃദയം കീറിമുറിച്ചിട്ട് ആരെന്തു നേടുന്നു? ആരോട് ചോദിക്കും, ആര് ഉത്തരം പറയും? ഇത് യുദ്ധമാണ്. പടക്കളത്തിലെവിടെ മനസ്സാക്ഷിയും ധർമ്മവും? രണഭേരികൾക്കിടയിൽ എവിടെ നിലവിളികൾക്കും ഹൃദയവിലാപങ്ങൾക്കും സ്ഥാനം? അലീനമോൾ ഇപ്പോൾ മമ്മിയെക്കുറിച്ച് ചോദിച്ച് ആരെയും വിഷമിപ്പിക്കാറില്ല. മമ്മിയുടെ വാത്സല്യവും സ്നേഹലാളനകളും നഷ്ടപ്പെട്ടുകഴിഞ്ഞുവെന്ന് അവൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഏതോ ഒരു വസന്തകാലത്തത് അവളെ പരിചരിക്കാൻ നിയോഗിക്കപ്പെട്ട, നിറയെ സ്നേഹവും പൂക്കളുമായി വിരുന്നുവന്ന്, പിന്നീടെന്നോ യാത്രാമൊഴി ചൊല്ലി മടങ്ങിയ ഒരു മാലാഖയുടെ സ്മരണ പോലെയായി അവളുടെ മനസ്സിൽ മമ്മി. മിനിക്കുട്ടിയായിരുന്നു പുല്ലാട്ടു വീട്ടിലെ മറ്റൊരു നിശബ്ദജീവി. ദിവസത്തിലെ അധികസമയവും അവൾ അപ്സ്റ്റെയറിലെ തന്റെ മുറിയിൽത്തന്നെ കഴിഞ്ഞുകൂടി. വലിയ വയറും താങ്ങിപ്പിടിച്ചുകൊണ്ട് ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ അവൾ കോണിപ്പടിയിറങ്ങുകയും തിരിച്ചു കയറുകയും ചെയ്തു. പ്രസവത്തിന് ഇനി ഏതാനും ആഴ്ചകൾ മാത്രം. സാജൻ കയറിച്ചെല്ലുമ്പോൾ ഇട്ടിച്ചൻ എങ്ങോട്ടോ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. സാജനെ കണ്ടതും അയാൾ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തി. ഷൈനി, ഇതാരാ വന്നിരിക്കുന്നെന്ന് നോക്ക്. അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കണ്ടിട്ട് കുറെ നാളായല്ലോ സാജ. ഞങ്ങളെയൊക്കെ മറന്നു അല്ലേ? മറന്നിട്ടില്ല. ഇട്ടിച്ചായന് അറിയാമല്ലോ. ഓരോരോ പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ. സ്വസ്ഥയുണ്ടോ? സമാധാനമുണ്ടോ? നന്നായിട്ട് ഒന്നുറങ്ങി മുറുക്കി, ഭാര്യയോടും രുചിയോടെ ഭക്ഷണം കഴിച്ച നാൾ മറന്നു. ചെകുത്താന്മാരുടെ നടുക്കു ജീവിക്കുന്ന പോലെ തോന്നുകയാ. മറ്റേ കേസിന്റെ കാര്യം എന്തായി? ആ പെങ്കൊച്ചിനെ കാണാതായത്? പീറ്ററോ മറ്റോ പറയുന്നതു കേട്ട് അതൊക്കെ തേഞ്ഞുമാഞ്ഞു പോകുന്ന ലക്ഷണമാണെന്ന്. പോലീസിനിതുവരെ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. അതവൻ തന്നെ ചെയ്തതാണെന്നേ. ആര്? ടോണിയേ? പഠിച്ച കള്ളനല്ലേ അവൻ. മനക്കട്ടി സമ്മതിക്കണം. പോലീസ് ഇഞ്ചനാരുപോലെ ചതച്ചിട്ടും അവന്റെ വായീന്ന് കമാന്നൊരക്ഷരം ങ്ങൂഹും. അവൻ തന്നെയാണോന്ന് എനിക്കിപ്പോഴൊരു സംശയം. സംശയിക്കണ്ട. അല്ലാതാരാ. ഇനിയിപ്പം പിടിച്ചിട്ടോ കേസു തെളിയിച്ചിട്ടോ എന്തുകാര്യം. നമുക്കു പോകാനുള്ളതു പോയില്ലേ. പീറ്ററും ജോമോനുമൊക്കെ എവിടെ? കോഴിക്കോടിനോ മറ്റോ പോയതാ. ഷൈനി അപ്പോഴേക്കും അങ്ങോട്ടു വന്നു. സാജനെ കണ്ട് അവളുടെ മുഖം വിടർന്നു. ചുണ്ടുകളിലൊരു പുഞ്ചിരിയുദിച്ചു. എത്ര നാളായി സാജാ. ഇത്രൊക്കെയുള്ളൂ സ്നേഹം. ചോദിക്ക് മോളേ. ഇട്ടിച്ചൻ ചിരിച്ചു. സാജാ, ഞാൻ മാവൂര് വരെ ഒന്നു പോവുക. ഒരത്യാവശ്യ കാര്യമുണ്ട്. നിങ്ങള് സംസാരിച്ചിരിക്ക്. ഇട്ടിച്ചൻ ഇറങ്ങി. ഷൈനി സാജന്റെയരികിൽ വന്നു തൊട്ടുരുമ്മിയിരുന്നു സംസാരിക്കാൻ തുടങ്ങി. അവളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റവാക്കിൽ മറുപടി. അല്ലെങ്കിൽ ഒരു മൂളൽ. എന്താ സാജാ ഇങ്ങനെ? സ്നേഹമില്ലാത്ത പോലെ? ഷൈനി പരിഭവിച്ചു. മനസ്സ് ശാന്തമല്ല. ഭാരമായിരിക്കുന്നു. സങ്കടങ്ങളും വൈരാഗ്യങ്ങളും ഇരിക്കുന്നു. ചിരിക്കാനൊക്കെ മറന്നുപോയി. ചിരിച്ചാലും അതു ഗോഷ്ഠിയായിപ്പോകുന്നു. ഷൈനി അവന്റെ കവിളത്ത് പിടിച്ച് മുഖം തനിക്കഭിമുഖമാക്കി കണ്ണുകളിലേക്കു സൂക്ഷിച്ചു നോക്കി. നമുക്കൊരു യാത്ര പോകാം. എങ്ങോട്ട്? ദൂരെയൊന്നുമല്ല. പൊന്നാങ്കയം വരെ. അവിടെ ഞങ്ങൾക്കൊരു തോട്ടമുള്ളതറിയാമല്ലോ. ഇപ്പോ പോയാൽ സന്ധ്യയ്ക്കു മുമ്പു തിരിച്ചുവരാം. ഇപ്പോഴത്തെ ചുറ്റുപാടിൽ നിന്നു കുറച്ചുസമയത്തേക്ക് ഒരു മാറ്റം. മനസ്സൊന്നു ഫ്രഷാകും. സാജൻ മൗനമായി ഇരുന്നു. വേറൊന്നുമോർക്കണ്ട. ഞാൻ ഡ്രസ്സ് ചെയ്തു വരാം. Within 10 minutes. അവൾ എഴുന്നേറ്റ് കോണിപ്പടി കയറി മുകളിലേക്ക് ഓടി. 10 മിനിറ്റിനകം അവൾ വേഷം മാറിവന്നു. മിഡിയും ടോപ്പും. ആ വേഷത്തിൽ അവളുടെ മാദകത്വം ഇരട്ടിയായിരിക്കുന്നു. വെളുത്തു കൊഴുത്ത നഗ്നമായ കാൽവണ്ണകളിലേക്ക് സാജൻ അറിയാതെ നോക്കിപ്പോയി. ഇന്ന് വേറെ പ്രോഗ്രാമൊന്നുമില്ലല്ലോ. Come on, boy. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ കൈ പിടിച്ച് പോർച്ചിലേക്ക് കൊണ്ടുപോയി. കാറിന്റെ ഡോർ തുറന്ന് അവനെ മുൻസീറ്റിലിരുത്തി. ഞാൻ ഡ്രൈവ് ചെയ്യാം. സാറ് സുഖമായിരുന്നു വിശ്രമിക്കുക. ഷൈനിയാണ് വണ്ടിയോടിച്ചത്. ഇങ്ങനെ മുനിയെപ്പോലിരിക്കല്ലേ. എനിക്കും കൂടി ബോറടിക്കും. Be cheerful. Sajan മന്ദഹസിച്ചു. പൊന്നാങ്കയത്ത് റബ്ബർത്തോട്ടത്തിന് നടുവിലുള്ള ഒരു വീടിന്റെ മുറ്റത്ത് ഷൈനി വണ്ടി നിർത്തി. വീട് ചെറുതെങ്കിലും എന്തോ ഒരു നിഗൂഢത അതിനെ ചൂഴ്ന്നു നിൽക്കുന്നതായി സാജന് തോന്നി. ഇറങ്ങു സാറേ. ഇതാണ് സ്ഥലം. സാജൻ ഇറങ്ങി. ചുറ്റുപാടും നോക്കി. വീടിനു ചുറ്റും കളകൾ വളർന്നു നിൽക്കുന്നു. മുറ്റം വരെ വണ്ടികൾ വരുന്നതിന് രണ്ടു വീൽചാലുകൾ തെളിഞ്ഞു കിടപ്പുണ്ട്. ബാക്കി ഭാഗത്തെല്ലാം കളകൾ. ചേട്ടന്മാർ മാത്രേ ഇവിടെ വരാറുള്ളൂ. അതും വല്ലപ്പോഴും മാത്രം. ഷൈനി ചിരിച്ചു. കുറച്ചകലെ ഒരോലപ്പുര. അതിനടുത്ത് പുകപ്പുരയും റബ്ബർ ഷീറ്റ് അടിക്കുന്നതിനുള്ള മെഷീൻ പുരയും കാണാം. ഷൈനി താക്കോലിട്ട് വാതിൽ തുറന്നു. സാജൻ കേറിവാ. സാജൻ അനുസരിച്ചു. ആദ്യം സ്വീകരണമുറി. വെടിപ്പാക്കിയിട്ടിരിക്കുന്നു. അടുത്തതു ബെഡ്റൂം. പുതിയ ഷീറ്റ് വിരിച്ച ഇരട്ടക്കട്ടിൽ, ഇരമേശ, അലമാര, ഇരിപ്പിടങ്ങൾ, ചുവരോട് ചേർത്ത് വാഷ്ബേസിൻ.
മദ്യക്കുപ്പികൾ, ഗ്ലാസുകൾ, സോഡാക്കുപ്പികൾ. ഇപ്പം മനസ്സിലായോ ഇതൊരു വിശ്രമത്താവളമാണെന്ന്. സാറിനെന്താ വേണ്ടത്? Hot or beer? ബിയറാക്കോട്ടെ, ആദ്യമല്ലേ. അവൾ രണ്ടു ബോട്ടിൽ ബിയർ എടുത്തു മേശപ്പുറത്തുവച്ചു. ഗ്ലാസു കൾ കഴുകിക്കൊണ്ടുവന്നു. സാജൻ വെറുതെ മേശവലിപ്പ് തുറന്നു നോക്കി. Cigarette, condoms. അവൻ തിരിഞ്ഞു ഷൈനിയെ നോക്കി. അവൾക്ക് കള്ളച്ചിരി. ഷൈനി മേശവലിപ്പിനുള്ളിൽ നിന്ന് ഓപ്പണർ എടുത്തു. അവൾ വളരെ സൂക്ഷ്മയോടെ ബിയർ കുപ്പിയുടെ അടപ്പ് തുറന്നു. അതവൾ ആദ്യമാ യിട്ടല്ല ചെയ്യുന്നതെന്ന് സാജനു മനസ്സിലായി. ഇതിനു മുൻപ് ഷൈനി ആരുടെ കൂടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്? സാജൻ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് ചോദിച്ചു. ചോദ്യത്തിലെ കുറുമ്പ് എനിക്കു മനസ്സിലായി. ഞാനങ്ങനെ കണ്ട ആണുങ്ങളുടെ കൂടെയൊന്നും ഒരിടത്തും പോയിട്ടില്ല. പോവുകയുമില്ല. എന്നെപ്പോലെ വിശ്വസ്തരായ ചെറുപ്പക്കാരുടെ കാര്യമാ ചോദിച്ചത്. എന്റെ ചേട്ടന്മാരുടെ കൂടെ ഞാൻ വന്നിട്ടുണ്ട്. പപ്പയുടെ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സാജന്റെ കൂടെയും. ഇനിയും വല്ലതും അറിയണോ? ഞാനൊരു കുസൃതിച്ചോദ്യം ചോദിച്ചെന്നേയുള്ളൂ. ഒരു കുസൃതിക്കാരൻ. കൊച്ചുകുട്ടിയല്ലേ. ഷൈനി ഗ്ലാസിലേക്കു ബിയർ പകർന്നു. പതയാതെ, തുളുമ്പാതെ, സൂക്ഷ്മമായിത്തന്നെ. ഇത്തിരി ഹോട്ടുകൾ ചേർത്തോ. എനിക്കു സുഖമായിട്ടൊന്നുറങ്ങണം. അത് കുറച്ചു കഴിഞ്ഞുപോരേ? ഇപ്പം വേണം. അയാൾ ശാഠ്യം പിടിച്ചു. ഷൈനി അലമാരയിൽ നിന്നു ബ്രാണ്ടിക്കുപ്പി എടുത്തുകൊണ്ടുവന്നു. മൂന്നു ലാർജ് കഴിഞ്ഞപ്പോൾ ഷൈനി വിലക്കി. ബിയറൊഴിച്ചാ കഴിക്കുന്നേ. മതി. ബോധം കെടാനല്ലല്ലോ ഇവിടെ വന്നത്. അതെ. എനിക്കൊന്നു ബോധം കെടണം. സാജൻ കൈകാലുകൾ വിരിച്ച് കിടക്കയിൽ നീണ്ടുനിവർന്നു കിടന്നു. ജനാല കാറ്റത്ത് വന്നടഞ്ഞ് വലിയ ശബ്ദമുണ്ടായി. സാജൻ ഞെട്ടിയുണർന്നു. വെളിയിലൊരു കാലൊച്ച. ആരോ വിളിച്ച പോലെ. ഭാരിച്ച കൺപോളകൾ അയാൾ ബദ്ധപ്പെട്ടു തുറന്നു. ഷൈനി തൊട്ടടുത്ത് ചേർന്നു കിടന്നുറങ്ങുന്നു. അവളുടെ ഒരു കൈയും കാലും തന്റെ ദേഹത്തിനു മീതെ ചുറ്റിപ്പിണച്ചുവച്ചിരിക്കുന്നു. സാജൻ പതുക്കെ അവളെ അടർത്തി മാറ്റി എഴുന്നേറ്റു. അയാൾ വാതിൽ തുറന്നു പുറത്തിറങ്ങി. മദ്യലഹരി ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. കാലുകൾക്കും തലയ്ക്കും വല്ലാത്ത ഭാരം. സാജൻ മുറ്റത്തിറങ്ങി. ശങ്കിച്ചു ശങ്കിച്ച് കറുത്ത ഒരു മനുഷ്യൻ വീടിന്റെ പിൻഭാഗത്തുനിന്നും സാജന്റെ അടുത്തേക്ക് വന്നു. റബ്ബർക്കറ പുരണ്ട കള്ളിമുണ്ടും തോളത്തു മുഷിഞ്ഞ തോർത്തുമായിരുന്നു അയാളുടെ വേഷം. കോങ്കണ്ണുകൊണ്ട് അയാൾ സാജനെ നോക്കി. അയാൾ മറ്റെവിടേക്കോ നോക്കുകയാണെന്ന് സാജനു തോന്നി. എന്താ? ആരാ? സാജൻ ചോദിച്ചു. അയാൾ ഒരു ചെരിപ്പ് ഉയർത്തിക്കാണിച്ചു. സ്ത്രീകളുപയോഗിക്കുന്ന തരം മടമ്പുയർന്ന ചെരിപ്പ്. സാജന് അതു കണ്ടിട്ടുള്ളതുപോലെ തോന്നി. ഉവ്വ്. റീനയുടെ ചെരിപ്പ്. അയാളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിമീൻ പാഞ്ഞു.